നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് ഡെഡ്ലി ഫുഡ് കോമ്പിനേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഡൈജഷൻ കൊണ്ട് പ്രോബ്ലം ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് വിരുദ്ധ ആഹാരങ്ങൾ എന്ന് പറയില്ലേ, അപ്പോൾ അതേപോലെ നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ആഹാര പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഏതൊക്കെ തമ്മിൽ കൂടിച്ചേർന്നാൽ പ്രശ്നമാകും എന്നുള്ളത് ഈ video യിൽ നമുക്ക് കാണാം. അപ്പം ആദ്യമേ തന്നെ കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ആഹാരവും ആനിമൽ പ്രോട്ടീൻ കൂടുതലും, കുറേ ചോറും അല്ലെങ്കിൽ കുറേ മത്സ്യം അല്ലെങ്കിൽ മീൻ അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ ഒരുമിച്ച് കഴിക്കുന്നത് ദഹനത്തിന് ഭയങ്കര പ്രശ്നം ഉണ്ടാകും. അങ്ങനെ കഴിച്ചാൽ തീർച്ചയായിട്ടും ഗ്യാസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ, അതിനിപ്പോൾ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമുക്ക് എന്താ ചീസും മീറ്റും. അപ്പോൾ ചില ബർഗർ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മീറ്റും ചീസൊക്കെ കുറേ വരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ചീസും മീറ്റൊക്കെ ഒരുമിച്ച് പിന്നെ ഒരേ ക്വാണ്ടിറ്റിയിൽ കഴിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഭയങ്കര പ്രശ്നമുണ്ടാവാനുള്ള സാധ്യത. അത് തുടർച്ചയായിട്ട് കഴിക്കുന്നത് ഒട്ടും നല്ലതല്ല. അതുപോലെ തന്നെ സോളിഡ് ഫുഡിൻ്റെ കൂടെ ലിക്വിഡായിട്ടുള്ള എന്ത് കഴിക്കുന്നതും നല്ലതല്ല. അതായത് ഇപ്പം മീറ്റ് അല്ലെങ്കിൽ ഫിഷ് നമ്മൾ ചോറൊക്കെ കഴിക്കുന്നതിൻ്റെ കൂടെ അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ കഴിക്കുന്നതിൻ്റെ കൂടെ ജ്യൂസസ് കഴിക്കുന്നവരുണ്ട് കഴിക്കുന്നതിനൊപ്പം, അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഒഴിവാക്കണം. ആഹാരത്തിന് സോളിഡ് ഫുഡിന് ഒരു കാൽ മണിക്കൂർ മുൻപോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് ശേഷമോ മാത്രം ആഹാരം കഴിച്ചില്ല, പിന്നെ വെള്ളം കുടിച്ചില്ല അല്ലെങ്കിൽ ജ്യൂസ് കുടിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ayurvedam അനുസരിച്ചിട്ട് പാലും പുളിയുള്ള ഫ്രൂട്ട്സും തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അല്ലെങ്കിൽ പുളിയുള്ള ഫ്രൂട്ട്സ് പാലിൽ അരച്ച് കഴിക്കുന്നത്, അതിൽ ബനാനയ്ക്ക് മാത്രം കുഴപ്പമില്ല. ബനാന നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുളി ഇല്ലാണ്ടായി മാറുകയും, അതായത് പ്രത്യേകിച്ച് നേന്ത്രപ്പഴം അത് പാലിലരിച്ച് നന്നായിട്ട് പഴുത്തത് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ബനാനയും അതുപോലെ തന്നെ ഇതിൽപ്പെടും പുളിയുള്ള ബാക്കി ഒരു ഫ്രൂട്ട്സും നമ്മൾ എന്താ ഇതിൻ്റെ കൂടെ മിൽക്കിൻ്റെ കൂടെ അടിച്ച് കഴിക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ നമുക്ക് ഫ്രൂട്ട്സും പ്രത്യേകിച്ച് മീറ്റും ഒരുമിച്ച് കഴിക്കുന്നത് അതിൻ്റെ ഡൈജഷൻ്റെ ടൈമിൽ വ്യത്യാസമുണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഫ്രൂട്ട്സും മീറ്റും ഒരുമിച്ച് കഴിക്കുന്ന നല്ലതേ അല്ല, പ്രശ്നമുണ്ടാക്കും. ആൽക്കഹോളും ഷുഗറും തീർച്ചയായിട്ടും ഡെഡ്ലി കോമ്പിനേഷൻ തന്നെയാണ്, തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ മീറ്റിൻ്റെ കൂടെ, ഇറച്ചിയുടെ കൂടെ മിൽക്കോ അല്ലെങ്കിൽ തൈരോ, ഇറച്ചിയുടെ കൂടെ തൈര് കഴിക്കുന്നത് നമ്മളെ മലയാളികൾ കോമൺ ആയിട്ട് കഴിക്കും, അത് തീർച്ചയായിട്ടും കഴിക്കാൻ പാടില്ലാത്തതാണ്. കൂണിനും മീനിനും ഒരുമിച്ച് സംയോഗത്തിലായിട്ടുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും വിരുദ്ധ ആഹാരമാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൂണും മീനും ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ മിൽക്കും ഫിഷും, മീനും പാലും ഒരുമിച്ച് ഉപയോഗിക്കരുത് എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ചീസി ആയിട്ടുള്ള ഫുഡും അത് കൂൾ ഡ്രിങ്ക്സും, ചീസും കൂൾ ഡ്രിങ്ക്സും ഒരുമിച്ച് കഴിക്കരുത്. പ്രത്യേകിച്ച് കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, പിന്നെ സോഡ പോലത്തെ ഡ്രിങ്ക്സ് ഒരുമിച്ച് കഴിക്കരുത്. തേനും നെയ്യും ഈക്വൽ ക്വാണ്ടിറ്റിയിൽ ഒരു കാരണവശാലും ഒരുമിച്ച് കഴിക്കാൻ പാടില്ലാത്തതാണ്. അതുപോലെ തന്നെ ഇപ്പം കുറേ പേര് ഡൗട്ട് ചോദിച്ചു, അത് ഞാൻ ലാസ്റ്റ് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ആൾക്കാർ ഇത് സംശയമായിട്ട് ചോദിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ചെമ്മീൻ അല്ലെങ്കിൽ കൊഞ്ചും നാരങ്ങ വെള്ളവും അല്ലെങ്കിൽ നാരങ്ങ നീരും ഒരുമിച്ച് കഴിക്കാമോ? കാരണം ഒത്തിരി കേസസ് ഒക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം പ്രോൺസും അതുപോലെ തന്നെ ലെമൺ ജ്യൂസും ഒരുമിച്ച് കഴിക്കുന്ന അത്ര നല്ലതല്ല. കാരണം ഡൈജഷൻ്റെ പ്രോബ്ലം ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതൊരു മരണകാരണം അങ്ങനെ ആവുമോ എന്ന് കറക്റ്റായിട്ടൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ പോലും അത് ഒരുമിച്ച് കഴിക്കുന്നത് നല്ലതല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒരുമിച്ച് കഴിക്കാൻ പാടില്ലാത്ത ഫുഡ്. ഇപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം കഴിച്ചാൽ ചിലപ്പോൾ ഇതൊന്നും കുഴപ്പം വരില്ല. പക്ഷെ തീർച്ചയായിട്ടും ഇത് നമ്മൾ തുടരെ തുടരെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഇതിനായിട്ടുള്ള പ്രശ്നങ്ങൾ വരും. അതുപോലെ ചില ആൾക്കാർക്ക് ഇത് സാത്മ്യമായതുകൊണ്ട് ഇത് കഴിച്ച് കഴിച്ച് വലിയ കുഴപ്പമില്ല എന്നുള്ളതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരല്ല, ചില ആൾക്കാർക്ക് ഇത് പ്രശ്നമാകുന്നത് ഉണ്ട്. അതുകൊണ്ട് തന്നെ വിരുദ്ധാഹാരങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കുന്നത് സ്കിൻ ഡിസീസ് പോലത്തെ അസുഖങ്ങൾ, അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് വാദസംബന്ധമായ അസുഖങ്ങൾ കുറയ്ക്കാനും, അതേപോലെ വേറെ തരത്തിലുള്ള ഇപ്പം ഹൈപ്പർ അസിഡിറ്റി പോലത്തെ ദഹന സംബന്ധമായ ഗ്യാസ്, കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം പോലത്തെ അസ്വസ്ഥതകളും പൈൽസൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.